Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആ ഒരു വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ടും മറന്നുപോയോ, ഇപ്പോഴും ഓർക്കാറുണ്ടോ എന്നതാണ്. അവരുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുണ്ടോ എന്നതാണ് നമ്മളിന്ന് റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. പക്ഷേ എയ്റ്റി പെർസെൻറ്റേജ് ഓഫ് ആൾക്കാർക്കും റീസണേറ്റ് ആവുന്നതാണ്. എല്ലാ കാര്യങ്ങളും റീസണേറ്റ് ആവുന്നില്ലെങ്കിലും എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റീസണേറ്റ് ആയിരിക്കും ആവുന്നുണ്ടായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓപ്പൺ ചെയ്ത് നോക്കാനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. നിങ്ങൾക്ക് യൂണിവേഴ്സായിട്ട് എത്തിച്ചിട്ടുള്ള കാര്യമാണിത്. നിങ്ങളിൽ നിങ്ങൾക്ക് ഇതിൽ ഇതിൽ നിന്നും എന്തൊക്കെയോ നിങ്ങൾക്ക് ഇൻഫർമേഷനായിട്ട് കിട്ടാനുണ്ടായിരിക്കും ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഈ റീഡിങ്ങിന് നോക്കുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ എനർജി ഇതിലേക്ക് കൊണ്ടുവരാൻ നോക്കുക. നിങ്ങളുടെ എനർജി ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ എനർജിയാണ് നിങ്ങൾക്കിത് വേണ്ടത്. ഓക്കെ, ആൻഡ് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പേഴ്സണലി നിങ്ങളുടെ name and date of birth വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മളവിടെ നോക്കുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം അവിടെ ചോദിക്കാവുന്നതാണ്. കറക്റ്റായിട്ട് നിങ്ങൾക്ക് അവിടെ റീഡിങ് തരുന്നതായിരിക്കും. ആൻഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്പെൽ വർക്ക് ആവശ്യമുണ്ട് ആൻഡ് ബ്രേസ്ലെറ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബ്രേസ്ലെറ്റിൻ്റെയും സ്പെൽ വർക്കിൻ്റെയൊക്കെ റിസൾട്ടുകളും കാര്യങ്ങളും എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ മുമ്പത്തെ വീഡിയോസിലെല്ലാം പറയുന്നതാണ്. എല്ലാ വീഡിയോസിലും പറഞ്ഞ് ചടപ്പിക്കുന്നില്ല. പറ്റുമെങ്കിൽ ഞാൻ എൻ്റെ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഒന്നും കൂടി പറഞ്ഞു തരാം. ഓക്കെ, ആൻഡ് യാ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ റീഡിങ്ങിലേക്ക് പോകാം. ഞാനൊരു എനർജൈസ് ചെയ്ത് വെച്ചിട്ടുള്ള കാർഡ്സാണ്, ഓൾറെഡി എനർജൈസിങ് ചെയ്ത് കഴിഞ്ഞു. ആൻഡ് ആർക്കേഞ്ചൽ മൈക്കിളിനോട് പ്രാർത്ഥിക്കുക, ഗബ്രിയേൽ ഏഞ്ചൽസിനോട് പ്രാർത്ഥിക്കുക. നമ്മളുടെ കൂടെ എപ്പോഴും ഉള്ളത് ഈ രണ്ട് ഏഞ്ചൽസാണ്. ആൻഡ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആർക്കേഞ്ചൽ മൈക്കിൾ പ്രെയർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് വരാവുന്നതാണ്. നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആ ഒരു പേഴ്സൻ്റെ പേര് മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ, ഓർമ്മകളിലുണ്ടോ, അതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, നോക്കാം. Archangel Michael, please give me. Okay, Knight of Pentacles, Knight of Swords, Four of Swords, the High Priestess, the Wheel of Fortune and the Knight of Pentacles. Okay, the Moon, the Tower and the Page of Pentacles, the Justice card, Eight of Cups and the Knight of Swords and the Knight of Wands. Okay, ഇത്രയാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ള കാർഡ്സ് എന്ന് പറയുന്നത്. യാ എല്ലാവർക്കും കാർഡ്സുകൾ കാണിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്ന് ലെവൽ ചെയ്ത് വെക്കാം. ഓക്കെ, ഇതാണ് നമ്മളെ കാർഡ്സ് ഓഫ് ടുഡേ. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് നിങ്ങളുടെ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെ ഈഗോ ഉള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളും ഒട്ടും മോശമൊന്നുമല്ല, നിങ്ങൾക്കും അത്യാവശ്യം ഈഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിപ്പോഴാണ് നിങ്ങൾക്കൊരു ഈഗോ വന്നിട്ടുള്ളത്. പക്ഷേ മുമ്പൊന്നും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ ടൈം കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക്. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് കൊടുത്തിട്ടുള്ളൊരു, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി എടുത്തിട്ടുള്ളൊരു റിസ്ക് അല്ലെങ്കിൽ ടൈം ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ളതും സഹിച്ചിട്ടുള്ളത് പോലെയൊന്നും ആ വ്യക്തി ഇതിന് വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി ഈ ഒരു അങ്ങനെ നിന്നിട്ടില്ല എന്നൊക്കെ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളാണ് ഈ ഒരു കൂടുതൽ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിന്നിട്ടുള്ളതെന്നാണ് നിങ്ങളൊരു തോട്ടിൽ ഇപ്പോൾ കാണുന്നത്. ആൻഡ് ഈ ഒരു പേഴ്സൺ വളരെയധികം ഈഗോ പേഴ്സണാലിറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് നിങ്ങളും അതെ, ഇപ്പോൾ കഴിഞ്ഞൊരു സമയത്ത് നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം എന്താ പറയുക, മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല രീതിയിലുള്ളൊരു ടോക്കിങ്സും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഇപ്പോൾ സ്ട്രെങ്ത്ത് വളരെ കുറവായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുണ്ടായിരുന്നൊരു സമയം എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ വളരെ സ്ട്രെങ്ത്ത്ഫുള്ളായിരുന്നു. നിങ്ങളും അതെ, ആ ഒരു പേഴ്സണിൻ്റെ പ്രസൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെയധികം സ്ട്രെങ്ത്ത് തരുന്ന ഒന്നായിരുന്നു എന്നാണ് കാണിക്കുന്നത്. കൂട്ടത്തിലിപ്പോൾ നിങ്ങൾ നിങ്ങൾ ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണെങ്കിലും ഒരുപാട് പ്രോബ്ലംസൊക്കെ നിങ്ങൾക്ക് വേറെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു പേഴ്സൺ വന്നതിന് ശേഷം നിങ്ങൾ എല്ലാം തികഞ്ഞവരായിട്ടാണ് നിങ്ങൾക്ക് സ്വയം തോന്നിയിട്ടുള്ളത്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിലും ആരൊക്കെ ഉണ്ടെങ്കിലും, അച്ഛൻ, അമ്മ, ചേട്ടൻ, ഭാര്യ, ഭർത്താവ്, ആരൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ വന്നതിലൂടെ അല്ലെങ്കിൽ ഒരു പേഴ്സൻ്റെ എൻട്രിയിലൂടെ പലതും നിങ്ങൾ ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രെങ്ത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പലതും നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണിലൂടെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നേടണം, എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്നുള്ളൊരു രീതിയിലൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടായിരിക്കാം. വേറെ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഈ ലോകത്ത് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ പ്രസൻസ് മാത്രം മതി. ഈ ഒരു പേഴ്സൻ്റെ പ്രസൻസിൽ നിന്നും നിങ്ങൾ ഒരിക്കലും ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് അമിതമായിട്ട് ആഗ്രഹിക്കുന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ പ്രസൻസ് തന്നെ മതി, ധാരാളമാണ്. ആ ഒരു പേഴ്സൺ അങ്ങനെ തന്നെയാണ്. ഈ ഒരു പേഴ്സൺ മുമ്പ് നിങ്ങൾ തമ്മിൽ ചില ചില പിണക്കങ്ങളും സെപ്പറേഷൻസൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞവസാനിപ്പിച്ച്, ചിലരൊക്കെ, എല്ലാവരുടെ കേസല്ല പറയുന്നത്, ചിലർക്കെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞവസാനിപ്പിച്ച് സെപ്പറേറ്റഡ് ആയിട്ടുള്ളൊരു രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഇപ്പോഴത്തെ ഈ ഒരു സെപ്പറേഷൻ സ്റ്റേജ് നിങ്ങൾക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നായിട്ടും കാണിക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു പേഴ്സണും അതെ, ആ ഒരു പേഴ്സണ് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചുറ്റിലും അവർ ഓക്കെയുള്ളൊരു സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിൽ പോലും ആ ഒരു പേഴ്സൺ ഒട്ടും തന്നെ സ്ട്രെങ്ത്ത് കാണിക്കുന്നില്ല. നിങ്ങളായിരുന്നു അവരുടെ സ്ട്രെങ്ത്ത് എന്നാണ് കാണുന്നത്. ഇപ്പോഴും അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്. ട്വൻറ്റി ഫോർ ബൈ സെവൻ നിങ്ങൾ അവരുടെ മനസ്സിൽ തന്നെയുണ്ട്. പക്ഷെ ഭയങ്കരമായിട്ടുള്ളൊരു ഈഗോ ആണ്. ഈഗോ മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരാനായിട്ട് ഉള്ളുകൊണ്ട് ചെറിയൊരു ഭയം കൂടിയുണ്ട്. കാരണം നിങ്ങൾ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു നിങ്ങളുടെ ആ ഒരു സ്നേഹം, അല്ലെങ്കിൽ അവരുടെയും സ്നേഹം അവർക്ക്, നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു, ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ആഫ്റ്റർ മാരേജ് റിലേഷൻഷിപ്പിലായിട്ട് നിൽക്കുന്നവരുണ്ട്. നിങ്ങളത് ഒട്ടും വിചാരിച്ചുകൊണ്ടായിരിക്കില്ല ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല ഇതൊരു റിലേഷൻഷിപ്പിലേക്ക് പോകും എന്നുള്ളത്. ഒരു ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്തു, പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സോളുകൾ തമ്മിൽ ഭയങ്കരമായിട്ട് അട്രാക്റ്റഡായി. അതായത് നമ്മൾ ഇന്നൊന്നും കണ്ടവരല്ല, മുന്നേ പരിചയമുള്ള ആൾക്കാരുടെ പോലെ ആയിരിക്കും നിങ്ങൾ പിന്നെ അടുത്തിട്ടിട്ടായിരിക്കുക. അത്രമാത്രം വളരെ പെട്ടെന്ന് തന്നെ അടുത്തു. നമ്മളെല്ലാവരുമായിട്ടും വളരെ പെട്ടെന്നൊന്നും ചിലപ്പോൾ ക്ലോസ് ആവില്ല. പക്ഷേ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു സോൾ അട്രാക്ഷൻ, ഇവിടെ സോൾ കണക്ഷനാണ് മെയിനായിട്ട് കാണിക്കുന്നത്. ഓക്കെ, നിങ്ങൾ തമ്മിൽ രണ്ടുപേരുമായിട്ട് ഭയങ്കരമായിട്ടുള്ള സോൾ കണക്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങളെ വല്ലാതെ ആലോചിക്കുന്നുണ്ടെന്നാണ് കാണിക്കുന്നത്. മുമ്പൊന്നും ആ ഒരു വ്യക്തി എന്താ പറയുക, സ്പിരിച്വൽ ലെവലിൽ അത്രയ്ക്കും ഇൻട്രസ്റ്റഡ് ആയിരുന്നുള്ള ഒരു വ്യക്തി ഉണ്ടായി ആയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആ ഒരു വ്യക്തി സ്പിരിച്വലി ഭയങ്കര ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട്. കാരണം നിങ്ങളുമായിട്ട് ആ ഒരു പിരിഞ്ഞ ഒരു സമയത്ത് അവർ ചിന്തിച്ചൊരു തോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാളും ഞാൻ നിങ്ങളുണ്ടായിട്ടല്ല, ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടല്ലല്ലോ ജനിച്ചതും ഇത്രയും നാളും ജീവിച്ചതും, നിങ്ങളും അതെ, നിങ്ങളും ഈ പേഴ്സണുമായിട്ട് ഉണ്ടായിട്ടല്ല ഇത്രയും നാളും ജനിച്ചതും ജീവിച്ചതും, അതുകൊണ്ട് എനിക്കിത് ഈസി ആയിട്ട് തന്നെ മറന്ന് ജീവിക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു തോട്ടിലാണ് ആ ഒരു പേഴ്സൺ ഇതിൽ നിന്നും സെപ്പറേറ്റഡ് ആയിട്ട് പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങളവരെ ചിലപ്പോൾ ചില വ്യക്തികളെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരിക്കും നിങ്ങളെന്നോ എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തുന്നു, അങ്ങനെ ഇങ്ങനെ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മുമ്പ് പലരും ചിലപ്പോൾ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നിങ്ങളുടെ ഭാര്യ ഭർത്താവാണെങ്കിലും പല രീതിയിലും നിങ്ങളെ ഹേർട്ട് ചെയ്യുന്ന വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾ അത്രയ്ക്കൊന്നും ഹേർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു പേഴ്സൺ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊന്ന് കോൾ ചെയ്താൽ പോലും ഞാനിപ്പോൾ തിരക്കിലാണ് പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞില്ലേ, എന്തെങ്കിലും രീതിയിൽ അങ്ങനെ ചെറിയൊരു കാര്യങ്ങളാണെങ്കിലും അത് നിങ്ങളെ വല്ലാതെ ഹേർട്ട് ആക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നിങ്ങൾ പിന്നെ എന്താ പറയുക, ചത്ത അവസ്ഥയിൽ അങ്ങോട്ട് ഇരുന്ന് പോകും, വേറെ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാതെ. എന്നാലും അങ്ങനെ പറഞ്ഞില്ലേ, എന്തങ്ങനെ പറഞ്ഞത്, ഇപ്പം എന്നെ വേണ്ടാണ്ടായോ എന്നൊക്കെയുള്ളൊരു തോട്ട് നിങ്ങളെ ഉള്ളിലേക്ക് വളരെയധികം കുത്തി കുത്തി വരുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. പിന്നെ അവർ വിളിക്കുമ്പോൾ ആ ഒരു വിഷമം നിങ്ങളെ മനസ്സിൽ കിടന്നിട്ട് പിന്നെ നിങ്ങളവർ വിളിക്കുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു മറുപടിയൊന്നും കൊടുക്കുന്നുണ്ടായിരിക്കില്ല, ആ എന്നുള്ള രീതിയിലേക്കൊക്കെ അങ്ങനെ തള്ളി വിടും. പിന്നെ അവർക്ക് ഇതൊരു ദേഷ്യമായിട്ട് വരും. അങ്ങനെ കുറേ സിറ്റുവേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഒരുപാട് പേര് ഇവിടെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇവിടെ ഒരുപാട് പേര്, എല്ലാവരുടെ കാര്യമല്ല, കുറേ പേരിൽ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടിട്ട് ലോങ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ട് കാണിക്കുന്നുണ്ട്. ഇവർക്കൊന്നും എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ടൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒന്നും വേണമെന്നില്ല. ഉണ്ടായിട്ടുണ്ട് പലർക്കും, ഇവിടെ കാണിക്കുന്നുണ്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇതിനും അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആ ഒരു പേഴ്സൻ്റെ പ്രസൻസ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ ഒരു നേരത്തെ കോള്, നിങ്ങളെ വിളിക്കുന്ന ആ ഒരു ടൈമിലത്തെ കോള് മാത്രം മതി നിങ്ങൾക്ക് ആ ഒരു ജ ഒരു ഒരു ദിവസം എനർജറ്റിക്കലി മൂവ് ആവാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ആണെങ്കിലും നിങ്ങൾ ആ ഒരു ജീ ദിവസത്തെ ടെൻഷൻസ് എല്ലാം ഈ ഒരു കോളിലൂടെ മറന്നു പോകുന്നുണ്ടായിരിക്കാം. അതല്ല നിങ്ങ ആ ഒരു പേഴ്സൺ നിങ്ങളെ വിളിക്കുന്ന ടൈമൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വൈകി, അല്ലെങ്കിൽ വിളിക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ അവരുടെ ഒരു കോളും മെസ്സേജും വരണ വരെ വേറെ ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ. കുറേ പേര് ജോബ് അടക്കം റിസൈൻ ചെയ്തവരായിട്ട് കാണിക്കുന്നുണ്ട്. അവരുടെ ഒരു മെൻ്റലി നിങ്ങൾ ഓക്കെ അല്ലാതെ. അവർക്കും ഇപ്പം ഉള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് പോകുമ്പോൾ ഇതൊരു പ്രോബ്ലമുള്ള കേസല്ല എന്നുള്ള രീതിയിലേക്കാണ് പോയിട്ടുള്ളത്. പക്ഷേ ഇപ്പം അവർ മനസ്സിലാക്കുന്നുണ്ട് ഇതത്ര ഈസി ഗോയിങ് അല്ല. ആ ഒരു പേഴ്സണ് വേറൊരു ഫാമിലി ചുറ്റുപാട്, മാരീഡ് ആയിട്ടുള്ള പേഴ്സണായിട്ട് കുറേ പേർക്കെങ്കിലും കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ ഫ്രണ്ട്സ് ചുറ്റുപാടുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു പേഴ്സൺ പോയപ്പോൾ ചിന്തിച്ചത് ഇത്ര ഒരു ഇതൊരു കുഴപ്പമൊന്നുമല്ല, എനിക്ക് ഈസി ആയിട്ട് മറക്കാനൊക്കെ പറ്റും, ഇതൊന്നല്ലല്ലോ ജീവിതം എന്ന് വെച്ചിട്ടുള്ളൊരു പോക്കായിരുന്നത്.
പക്ഷേ ആ ഒരു പേഴ്സൺ ഇപ്പം മനസ്സിലാക്കുകയാണ് ഇതൊരു അത്ര ഈസി ഗോയിങ് അല്ല. മുമ്പ് പല റിലേഷൻഷിപ്പും അല്ലെങ്കിൽ പല ബന്ധങ്ങളും ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട് കുറേ പേർക്ക്. പക്ഷേ അതൊക്കെ വളരെ ഈസി ആയിട്ട് ആൾ മാനേജ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് അതത്ര ഈസി ആയിട്ട് ആൾക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. മറക്കണം എന്ന് വിചാരിച്ചാൽ പോലും അവർക്ക് അവിടെ ഇത് കഴിയുന്നില്ല എന്നാണ് കാണിക്കുന്നത്. എത്രത്തോളം അകലുന്നുവോ അത്രത്തോളം അടുക്കുന്നു. അവരപ്പോൾ കുറേ പേര് സ്പിരിച്വലി അവേക്കണിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണിപ്പോൾ. നിങ്ങളാണെങ്കിലും ആ പേഴ്സൺ ആണെങ്കിലും. ആ പേഴ്സൺ ഇപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ധ്യാനിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഓർമ്മകൾ ഒട്ടും തന്നെ ആളെ വിട്ടു പോകുന്നില്ല. ആളെത്രയൊക്കെ വിചാരിച്ചാൽ പോലും നിങ്ങളുടെ ഓർമ്മകൾ തീരെയും തന്നെ ആളിൽ വിട്ടുപോകുന്നില്ല. ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ഇന്നൊരിക്കലും ചിന്തിക്കരുതെന്ന് വെച്ചിട്ടുള്ളൊരു ഇതിലായിരിക്കും രാത്രി കിടക്കുന്നുണ്ടായിരിക്കുക. പക്ഷേ പിറ്റേ ദിവസം രാവിലെ മുതൽ ഇത് തന്നെയാണ് ചിന്ത. വളരെയധികം ചിന്തിക്കുന്നുണ്ട്, വളരെയധികം പ്രേ ചെയ്യുന്നുണ്ട് ഇപ്പോൾ അദ്ദേഹം. The high priestess card ഇവിടെയുണ്ട്, the four of swords ഇവിടെയുണ്ട്. വളരെ മനസ്സുകൊണ്ട് നല്ല രീതിയിൽ വേദനിക്കുന്നുണ്ട് അദ്ദേഹം. ആൻഡ് സ്ട്രെങ്ത്ത് വളരെ കുറവായിട്ട് വരുന്നുണ്ട്. പിന്നെ കുറേ പേർക്കെങ്കിലും ഇവിടെ നിങ്ങൾ രണ്ടുപേരും നിങ്ങളായിട്ട് ആ ഒരു പേഴ്സൻ്റെ പ്രസൻസ് ഉള്ളപ്പോഴും നിങ്ങൾ ആ ഒരു പേഴ്സണോ എന്തോ കാര്യം ചെയ്യണം, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്യണം, സക്സസ് ആക്കണം, ചെയ്തെനിക്ക് സക്സസ് ആക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു കാര്യത്തിൽ പല രീതിയിലും പല കാര്യങ്ങളും തുടങ്ങിയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കണം. പക്ഷെ അതൊക്കെ നിങ്ങൾ ഇപ്പോൾ ഉപേക്ഷിച്ച ഒരു മട്ടാണ്. ആ ഒരു പേഴ്സൻ്റെ പ്രസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്കതൊന്നും ചെയ്യണ്ട അല്ലെങ്കിൽ വേണ്ട എന്നുള്ള രീതിയിൽ ഉപേക്ഷിച്ച മട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. കുറേ പേരുടെ എനർജിയിൽ വന്ന കാര്യങ്ങളാണ്. ആ ഒരു പേഴ്സൺ ആണെങ്കിലും നിങ്ങളാണെങ്കിലും പല പല കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു തുടക്കം ഇട്ടിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ചെയ്യണം ആഗ്രഹിച്ചുള്ള പല കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അവരുടെ ആഗ്രഹങ്ങൾ എനിക്കിങ്ങനെ ആവണം, എനിക്കിങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ, അതൊക്കെ ഇപ്പോൾ പാടെ ഉപേക്ഷിച്ച മട്ടാണ് കാണുന്നത്. ആ പേഴ്സൺ ആണെങ്കിലും നിങ്ങളാണെങ്കിലും രണ്ടുപേരെ എനർജീസിലും അങ്ങനെ കാണിക്കുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഇപ്പം മുഖം മൂടി അണിഞ്ഞാണ് ജീവിക്കുന്നത് കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ രണ്ട് കാർഡ്സിൽ എനിക്ക് മാസ്ക് അണിഞ്ഞിട്ടുള്ളൊരു ഇത് എനർജി വന്നിട്ടുണ്ട്. മുമ്പ് പല പല ഇപ്പോൾ സോഷ്യൽ മീഡിയാസിലൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അവരെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു തോട്ടൊക്കെ നിങ്ങൾക്ക് വന്ന് വരാം അവരുടെ ഒരു ഡി പി ഒ സ്റ്റാറ്റസോ ഒക്കെ കാണുമ്പോൾ. പക്ഷേ അങ്ങനെയല്ല, അവർ പുറമേ കാണിക്കുന്നതല്ല അവരുടെ ഉള്ളിൽ. അവർ ശരിക്കും പറഞ്ഞാൽ നീറുകയാണെന്നാണ് കാണിക്കുന്നത്. പലർക്കും ഇവിടെ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നില്ല, ഫാമിലി സിറ്റുവേഷൻ ഉണ്ട്. അവരുടെ ഫാമിലി സിറ്റുവേഷനിൽ അവർ ഹാപ്പി ആയിട്ട് നിന്നേ പറ്റുള്ളൂ പുറമേക്ക്. അവരുടെ ഉള്ളിൽ പക്ഷേ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിട്ട് കാണിക്കുന്നില്ല. അവർക്കെല്ലാം ഉണ്ടെങ്കിലും കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിലും അവരിപ്പോൾ അവളുടെ അവരുടെ സോള് ഇവിടെ ഹാപ്പി ആയിട്ട് കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇവിടെ മാരീഡ് ആയിട്ടുള്ളവരുടെ ഒരുപാട് പേരുടെ കണക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇത് ഇതിൽ പലരും ഈ റിലേഷൻഷിപ്പ് ശരിയല്ല, വേണ്ടാന്ന് വെച്ചിട്ട് പലരും ഇതിൽ നിന്ന് വിട്ടു പിരിയാനായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരിക്കണം മുമ്പ്. പക്ഷെ നിങ്ങളത് ട്രൈ ചെയ്തതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾ വീണ്ടും അടുത്തിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇതിന് മുമ്പ് നിങ്ങൾ പിണക്കങ്ങളും പരിഭവങ്ങളും സെപ്പറേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചിലർ സ്വയം ഡിസിഷൻ എടുത്തിട്ട് തന്നെ ഇതിൽ നിന്നും മാറി നിൽക്കാമെന്ന് തീരുമാനിച്ച് പോയവരുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇരട്ടിയായിട്ട് തന്നെ നിങ്ങൾ വീണ്ടും അടുത്തിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. Because this is the divine connection. ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പ്, ഈ പറയുന്ന ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻസ് എല്ലാം നിങ്ങൾ ഈ ഒരു ജന്മം നിങ്ങൾ വന്നിട്ട് വേറൊരാളെ മാരീഡ് ചെയ്ത് ജീവിച്ചവരാ ജീവിക്കുന്നവരായിരിക്കാം. പക്ഷേ ഈ ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നതും സോൾമേറ്റ് എന്നൊക്കെ പറയുന്നത് ഡിവൈൻലി കണക്റ്റഡ് ആയവരാണ്. ട്വിൻ ഫ്ലെയിം എന്ന് പറയുന്നത് നിങ്ങളുടെ സോളിൻ്റെ പാതിയാണ് ആൻഡ് നിങ്ങൾ ഡിവൈൻലി മാരീഡ് ആയവരാണ്. അപ്പോൾ ഈ ഒരു ജന്മത്ത് ഈ ഒരു സോൾ, നിങ്ങൾക്ക് തമ്മിൽ സോൾ കോൺട്രാക്റ്റ് ഉണ്ട്, സോൾ കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു സോൾ കോൺട്രാക്റ്റ് ഉണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ സോൾ പർപ്പസ് എന്ന് പറയും പറയുന്നത് തന്നെ ഈ ഒരു പേഴ്സണുമായിട്ട് കൂടിച്ചേർന്ന് ഒരു സോൾ കോൺട്രാക്റ്റ് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ളതാണ്. നിങ്ങളപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഇതിൽ നിന്ന് സെപ്പറേറ്റ് ആവണമെന്ന് വിചാരിച്ചാൽ പോലും നിങ്ങൾക്ക് ആവാൻ പറ്റാത്തൊരു സ്റ്റേജാണ്. നിങ്ങളായിട്ട് തീരുമാനിച്ച് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഡിവൈനായിട്ട് എന്തെങ്കിലും ഒരു കാര്യം സൃഷ്ടിച്ചുകൊണ്ടൊരു റീസൺ സൃഷ്ടിച്ചുകൊണ്ട് നിങ്ങളെ വീണ്ടും ഇവിടെ അടുപ്പിച്ചിട്ടുണ്ട്. സോ ഈയൊരു എന്താ പറയുക, ഈ ഒരു സെപ്പറേഷൻ അത് ഒരുപാട് കാലത്തേക്കുള്ളതൊന്നല്ല. നിങ്ങളത് വിഷമിക്കണ്ട. കുറേ പേർക്ക് ഇവിടെ റീയൂണിയനൊക്കെ കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ചില ചിലവർക്ക് ഇവിടെ പെട്ടെന്നുണ്ടായിട്ടുള്ളൊരു സെപ്പറേഷനാണ്, ഒട്ടും വിചാരിക്കാതെ തന്നെ അകന്നു പോയവരായിട്ട് കാണിക്കുന്നുണ്ട്. വളരെ അടുത്ത വ്യക്തികളായിട്ടും അകന്നു പോയവർ. പിന്നെ ഇവിടെ മൂൺ എനർജി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ കുറേ പേർക്കെങ്കിലും full moon and new moon energy വെച്ച് മാനിഫെസ്റ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സക്സസ്സിലേക്ക് കടക്കാൻ പറ്റും റിലേഷൻഷിപ്പിൽ. ആൻഡ് നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ഒരു കർത്തവാവ് അടുക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് പിരിമുറുക്കങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ റിലേഷൻഷിപ്പിൽ വരുന്നത്. അല്ലെങ്കിൽ സ്വയം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാനസികമായിട്ട് പിരിമുറുക്കങ്ങളൊക്കെ തോന്നുന്നത് അല്ലെങ്കിൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നതൊക്കെ കർത്തവാവ് അനുബന്ധിച്ചുകൊണ്ടായിരിക്കും. കാരണം ഇവിടെ മൂൺ എനർജി രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയുന്നുണ്ടായിരിക്കാം നിങ്ങൾക്ക്. അങ്ങനെ ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, ആൻഡ് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണുമായിട്ട് സോൾ കോൺട്രാക്റ്റ് ഉണ്ട്. ആ ഒരു സോൾ കോൺട്രാക്റ്റ് നിങ്ങൾ സൈൻ ചെയ്തിട്ട് നിങ്ങളുടെ സോൾ ഇതിലേക്ക് ഈ ഒരു ജന്മം എടുക്കുന്നതിന് മുമ്പ് സോൾ കോൺട്രാക്റ്റ് സൈൻ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സോളുമായിട്ട് കോൺട്രാക്റ്റ് ചെയ്ത് നിങ്ങളിത് കംപ്ലീറ്റ് ചെയ്തോളാം എന്നുള്ളത്. ഓക്കെ, ആൻഡ് നിങ്ങൾ പെട്ടെന്ന് തന്നെ ക്ലോസ് ആയവരായിരിക്കും. നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നമ്മളത് റിലേഷൻ ആവണമെന്ന് വിചാരിച്ചിട്ട് കൂട്ടായവരൊന്നല്ല, പക്ഷെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു സോൾ അട്രാക്ഷൻ തോന്നിയിട്ടുണ്ടായിരിക്കണം. ഇതെന്തോ ആരോ ആണ്, അല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ഈ ഒരു ലൈഫിൽ ഒരുപാട് പേരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരിക്കാം ആ ഒരു പേഴ്സൺ അത്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി എന്തോ ഒരു സ്പെഷ്യൽ വ്യക്തിയാണ്, എന്തോ ഒരു ഒരു ഭയങ്കരമായിട്ടുള്ള ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആയിരിക്കും ഈ ഒരു പേഴ്സണായിട്ട് ഉണ്ടായിട്ടുണ്ടായിരിക്കുക. നിങ്ങളുടെ അച്ഛനോടോ അമ്മയോടോ അല്ലെങ്കിൽ ഭാര്യയോടോ ഭർത്താവിനോടോ തോന്നാത്ത എന്തോ ഒരു ടൈപ്പ് ഓഫ് കണക്ഷൻ നിങ്ങൾക്ക് ഇതിലും തോന്നിയിട്ടുണ്ടായിരിക്കും. നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കണം, ഇതെന്താ ഇങ്ങനെ എനിക്ക് എത്രയൊക്കെ വിചാരിച്ചാലും ഇതിൽ നിന്നും മൂവ് ഓൺ ആവാൻ പറ്റാത്തത്, ഈ ഒരു പേഴ്സൺ ഇല്ലെങ്കിൽ എന്താ പറയുക ഒരു തരം ചത്ത അവസ്ഥ എന്നുള്ളൊരു രീതിയിലേക്കായിരിക്കും നിങ്ങളുടെ എനർജി. ആ ഒരു പേഴ്സണും അങ്ങനെ തന്നെയാണ്. ഇത്ര ഈസി ഗോയിങ് ആയിട്ട് തോന്നുന്നില്ല എന്നാൽ തിരിച്ചു വരാനും ഒരു പേടി, കാരണം അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഇതിലേക്ക് പോവാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ചൊരു മാരീഡ് ലൈഫ് പോസിബിൾ ആയിരിക്കില്ല നിങ്ങളെ സൊസൈറ്റി വെച്ച് നോക്കുമ്പോൾ. പക്ഷേ എന്താ പറയുക, അവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാനും പറ്റുന്നില്ലാത്തൊരവസ്ഥ, കഴിച്ചിട്ട് ഇറക്കാനും പറ്റുന്നില്ല, മധുരിച്ചിട്ട് തുപ്പാനും പറ്റുന്നില്ലാത്തൊരു അവസ്ഥയിലാണ് നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ എന്നതാണ്. യെസ്, ഓഫ് കോഴ്സ്, കാരണം പേജ് ഓഫ് കപ്സ്, ആ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളോടുള്ളൊരു സ്നേഹത്തെ ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന ഇതിലാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇപ്പോഴും അത് ദിനം പ്രതി നിങ്ങളോടുള്ളൊരു സ്നേഹം കൂടുന്നേ ഉള്ളൂ എന്നാണ് അവിടെ കാണിക്കുന്നത്. കാരണം ഇതിലൊരു സെപ്പറേഷൻ അത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു കില്ലിങ് എനർജിയാണ് തരുന്നത്. എന്താ പറയുക എന്താ പറയുക നമ്മളെ മരിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്, ശ്വാസം കിട്ടാത്തൊരവസ്ഥ. ഒരു മീനിനെ പുറത്ത് പിടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ, കരയിലേക്ക് പിടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അവർ അതിന് ശ്വാസം കിട്ടാത്തൊരവസ്ഥയില്ല. അതുപോലെയാണ് ഈ റിലേഷൻഷിപ്പ്. നിങ്ങൾ തമ്മിലൊരു കോണ്ടാക്റ്റ് ഇല്ലാതെ വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും അവസ്ഥ എന്ന് കാണിക്കുന്നത്. ആ ഒരു പേഴ്സൺ ഇപ്പോഴും തിങ്ക് ചെയ്യുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്, ഒരുപാട് ഓർമ്മിക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റാത്തൊരവസ്ഥ, ജോലിയിലാണെങ്കിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കാരണം പിന്നെ കുറേ പേരൊക്കെ മാനിഫെസ്റ്റേഷനും പ്രയേഴ്സൊക്കെ നടത്തുന്നുണ്ട്. ആ ഒരു പേഴ്സണും ഇപ്പോൾ അവരുടെ മൈൻഡ് ഒട്ടും തന്നെ അവരുടെ കൺട്രോളിൽ നിൽക്കാത്തത് കൊണ്ട് ധ്യാനമൊക്കെ ശീല ശീലമാക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഇപ്പോൾ ധ്യാനിക്കാറൊക്കെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഇതിൽ എനർജീസൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അത് നിങ്ങളായിരിക്കാം. ആ ഒരു പേഴ്സണും ഇപ്പം അമ്പലത്തിലൊക്കെ പോയി പ്രെയർ ചെയ്യുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് പെറ്റ്സിനെ, പെറ്റുകളൊക്കെ ഇല്ലേ, അവരൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട്. കുറേ പേരുടെ എനർജീസാണ് പറയുന്നത്, എല്ലാവരുടെയും അല്ല. ആൻഡ് പാട്ട് കാട പാട്ട് ഒരുപാട് ഇഷ്ടമുള്ളവർ, പാട്ട് പാടാൻ കഴിവുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നുണ്ട് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഇതിലങ്ങനെ കാണിക്കുന്നതാണ്. ആൻഡ് യാ ഇതൊക്കെയാണ് ഓൾമോസ്റ്റ് ഇന്നത്തെ ഒരു റീഡിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുള്ള എനർജി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും റീസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ പേഴ്സണലായിട്ട് നോക്കാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിങ് ആയതുകൊണ്ട് എല്ലാവരുടെ കാര്യത്തിലും ഇത് വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ജനറലായിട്ട് അല്ല പേഴ്സണലായിട്ട് നിങ്ങളുടെ ആ ഒരു വ്യക്തിയുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും, ഡേറ്റ് ഓഫ് ബർത്ത് കമ്പൽസറി അല്ല, പേരാണ്. അപ്പോൾ നിങ്ങളുടെ ഗാർഡിയൻ ഏജൻസിനോട് ചോദിച്ചിട്ടായിരിക്കണം നമ്മൾ റീഡിങ് എടുക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങളുടെ പേരും ആ ഒരു വ്യക്തിയുടെ പേരും വെച്ചിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് റീഡിങ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വന്നാൽ മതി. ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കുന്നുണ്ട് എൻ്റെ നമ്പർ എവിടെയാണ്, എൻ്റെ നമ്പർ തരുമെന്ന്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറയണത് നമ്മളുടെ ഈ ഒരു ഹെഡിങ് ഉണ്ടല്ലോ, ആ ഹെഡിങ്ങിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സ്ക്രോൾ ചെയ്ത് ലാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടില്ല. സ്ക്രീനിൽ കൊടുക്കണമെങ്കിൽ എഡിറ്റ് ചെയ്യണം. ഞാനിതൊന്നും എഡിറ്റ് ചെയ്യാറില്ല വീഡിയോസൊന്നും, അങ്ങനെ തന്നെ ഡയറക്റ്റ് ഇടാണ് ചെയ്യാറ്. ഞാൻ പിന്നെ വേറെ ജോബും ചെയ്യുന്നത് കൊണ്ട് എല്ലാം എനിക്ക് പറ്റാറില്ല. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുന്ന എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. മാക്സിമം എല്ലാവർക്കും ഞാൻ കൊടുക്കും. വിത്തിൻ ത്രീ ഡേയ്സിൽ തന്നെ അവർക്ക് അതേ പേഴ്സണൽ റീഡിങ് കിട്ടുന്നതായിരിക്കും. വേറെ ജോബും ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നത് കൊണ്ട് ഒരു ചെറിയ ലാഗ് വരും. പിന്നെ ചിലവർക്ക് പേഴ്സണൽ റീഡിങ് ചെയ്യുമ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ചിലവർക്ക് ഓരോ എനർജിയിൽ യൂണിവേഴ്സ് കാർഡ്സ് ഷഫിൾ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടാറില്ല. അതിനർത്ഥം യൂണിവേഴ്സ് അവിടെ നിങ്ങൾക്ക് ആ ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം ഇപ്പം നോക്കി പറയാൻ റെഡിയല്ല എന്നതാണ് യൂണിവേഴ്സ് തരുന്ന സൈനാണ്. ആ ഒരു ദിവസം നമ്മൾ പിന്നെ എത്ര നോക്കിയിട്ടും കാര്യമില്ല, നമുക്കത് കിട്ടൂല. അഥവാ കിട്ടിയാലും തന്നെ എനിക്ക് വേണമെങ്കിൽ എനിക്ക് പറയാം ഇന്നൊക്കെയാണ് കാര്യങ്ങളെന്ന്. പക്ഷേ നമ്മൾ യൂണിവേഴ്സ് പറയുന്ന കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കുക. സോ നിങ്ങൾക്ക് ആ ഒരു ഡേറ്റിൽ ഞാൻ തന്ന് തരാതെ അത് അന്നത്തെ ദിവസം നോക്കിയിട്ട് പിന്നെ കാര്യമില്ല, പിറ്റേ ദിവസത്തേക്ക് ഞാൻ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അത് ചിലവരോട് പറയുമ്പോൾ അത് ഭയങ്കര വിഷമാവാറുണ്ട്. പക്ഷെ അത് വിഷമിക്കേണ്ട കാര്യമില്ല. ചിലർക്ക് ചില സമയത്തെ ഒരു ഇതാണത്, ബ്ലോക്കേജ് വരുന്നതാണ് അത്. പക്ഷെ പിറ്റേ ദിവസത്തേക്ക് ആ ഒരു അത് ശരിയായി ശരിയാകും. സോ അതിൽ ആരും വിഷമിക്കാതിരിക്കുക. പിന്നെന്താ, yeah and about spell work and bracelet. ഞാൻ കൊടുത്തിട്ടുള്ള സ്പെൽ വർക്കും ബ്രേസ്ലെറ്റിനും ഒരുപാട് റിസൾട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഈ സ്പെൽ വർക്കൊക്കെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ അടുത്തുനിന്ന് പറയുന്നതാണ്. സ്പെൽ വർക്ക് എന്ന് പറയുമ്പോൾ വൈറ്റ് മാജിക് സ്പെല്ലാണ്, നമ്മൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്ന ഒരു പെറ്റീഷനാണ്. അപ്പോൾ യൂണിവേഴ്സ് ആ ഒരു കാര്യത്തിലേക്ക് ഇടപെട്ടുകൊണ്ട് നമ്മളെ കാര്യങ്ങൾ ശരിയാക്കി തരുന്നതാണ് സ്പെൽ വർക്ക് എന്ന് പറയുന്നത്. അത് ഒരുപാടുണ്ട്. എക്സ് പാക്ക് സ്പെല്ലുണ്ട്, റിലേഷൻഷിപ്പ് ഹീലിംഗ് സ്പെല്ലുണ്ട്, റീകൺസിലിയേഷൻ സ്പെല്ലുണ്ട്, ആൻഡ് ഗെറ്റ് എ കോൾ സ്പെല്ലുണ്ട്, കമ്മിറ്റ്മെൻറ്റ് സ്പെല്ലുണ്ട്, ജോബ് സ്പെല്ല്, മണി സ്പെല്ല്, അങ്ങനെ കുറേ സ്പെല്ലുകളുണ്ട്.
നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഇഷ്ടങ്ങൾ ഇപ്പോൾ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ തീവ്രത ഒന്ന് കുറച്ച് കൂട്ടാനുള്ള സ്പെല്ലുകൾ, ഹണി സ്പെല്ല്, അങ്ങനെ ഒരുപാട് സ്പെല്ലുകൾ അതൊക്കെ ചെയ്തിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ടും കിട്ടുന്നുണ്ട്. അതൊക്കെ പെയ്ഡ് സ്പെല്ലാണ്. എയ്റ്റ് ഫിഫ്റ്റി മുതൽ ഒരു തൗസൻഡ് റുപ്പീസോളം വരും ഈ സ്പെൽ വർക്കിന്. ആൻഡ് ബ്രേസ്ലെറ്റ് എന്ന് പറയുമ്പോൾ ബ്രേസ്ലെറ്റ് റിലേഷൻഷിപ്പിനുണ്ട്, stress relief, confidence, job job education and money attraction, പിന്നെന്താ എവിൾ I, നമുക്കൊക്കെ ഒരുപാട് നെഗറ്റീവ് എനർജീസൊക്കെ നമുക്കുണ്ടെങ്കിൽ അതിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ തരുന്ന എവിൾ I bracelet, അങ്ങനെ ഒരുപാട് റിലേഷൻഷിപ്പ്, ഒരു പേഴ്സണിൽ നിന്നും ലവ് കെയർ സപ്പോർട്ടൊക്കെ അട്രാക്ട് ചെയ്യാൻ പറ്റുന്ന അതൊക്കെ ഒക്കെ നമ്മൾ വെറുതെ എടുത്ത് തരുന്നതല്ല. നമ്മളതിൻ്റെ പേരിൽ നിങ്ങളുടെ പേരിൽ എനർജൈസ് ചെയ്ത് three to seven days energise ചെയ്തിട്ടാണ് ബ്രേസ്ലെറ്റ് തരുന്നുണ്ടായിരിക്കുക. ഈ ഒരു ബ്രേസ്ലെറ്റിൻ്റെ കോസ്റ്റ് വന്നിട്ട് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ ടു തൗസൻഡ് വരെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലാം വീഡിയോൻ്റെ എൻഡിങ്ങിൽ ഒന്ന് ജസ്റ്റ് ഇൻഫോം പറഞ്ഞു എന്നുള്ളൂ. കൂടുതൽ വിവരങ്ങളും അതിൻ്റെ റിസൾട്ടുകൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പത്തെ വീഡിയോസൊക്കെ പോയി കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആർക്കെങ്കിലും personally reading, spell work, bracelet ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പർ എടുത്തിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യേണ്ട, മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവരെയും tata, bye bye, see you.